Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യയിലെ ആദ്യ മോണോ റെയിൽവേ മുംബൈ. ഇന്ത്യയിലെ ആദ്യ മോണോ റെയിൽവേയാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റ് കമുതി, തമിഴ്നാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റാണ് കമുതി, തമിഴ്നാട്. ദക്ഷിണേന്ത്യയിലെ ആദ്യ റബ്ബർ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കാസർഗോഡ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ റബ്ബർ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കാസർഗോഡ്. ആധുനിക പോളോ കളി ഉത്ഭവിച്ച സ്ഥലം മണിപ്പൂർ. ആധുനിക പോളോ കളി ഉത്ഭവിച്ച സ്ഥലം മണിപ്പൂർ. വിധവകളുടെ നഗരം എന്നറിയപ്പെടുന്നത് വൃന്ദാവൻ. വിധവകളുടെ നഗരം എന്നറിയപ്പെടുന്നത് വൃന്ദാവൻ. ഈഴവ മഹാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഈഴവ മഹാസഭ സ്ഥാപിച്ചത്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്. ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്ന ന്യൂട്ടൻ്റെ ചലന നിയമം ഒന്നാം ചലന നിയമം. ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്ന ന്യൂട്ടൻ്റെ ചലന നിയമമാണ് ഒന്നാം ചലന നിയമം. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം ഗോൾജി കോംപ്ലക്സ്. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഗോൾജി കോംപ്ലക്സ്. ലോക പ്രഥമ ശുശ്രൂഷ ദിനം ആചരിക്കുന്ന മാസം സെപ്റ്റംബർ. ലോക പ്രഥമ ശുശ്രൂഷ ദിനം ആചരിക്കുന്ന മാസം സെപ്റ്റംബർ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നദി സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നദിയാണ് സിന്ധു. ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിയുടെ ഇന്ത്യക്കാരനായ ആദ്യ president Meghnad Saha. Indian National Science അക്കാദമിയുടെ ഇന്ത്യക്കാരനായ ആദ്യ പ്രസിഡന്റാണ് മേഘനാഥ് സാഹ. പറങ്കിക്കോട്ട എന്നറിയപ്പെടുന്നത് തോമസ് കോട്ട, കൊല്ലം. പറങ്കിക്കോട്ട എന്നറിയപ്പെടുന്നത് തോമസ് കോട്ട, കൊല്ലം. മാനുവൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊച്ചി. മാനുവൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊച്ചി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ ബീച്ച് കോവളം. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ ബീച്ച് കോവളം.
ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചരണാർത്ഥം ഗാന്ധിജി കേരളത്തിൽ എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചരണാർത്ഥം ഗാന്ധിജി കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ശൈശവ വിവാഹ നിരോധന നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി ആറ്. ശൈശവ വിവാഹ നിരോധന നിയമം പാസാക്കിയ വർഷമാണ് രണ്ടായിരത്തി ആറ്. മൃഗങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ ആദ്യമായി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന സ്ഥലം പാലോട്. മൃഗങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ ആദ്യമായി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന സ്ഥലം പാലോട്. പാർലമെന്റിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റ് നേതാവ് എ കെ ഗോപാലൻ. പാർലമെന്റിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എ കെ ഗോപാലൻ. ഐസോടോപ്പുകൾ കണ്ടെത്തിയ വ്യക്തി ഫ്രെഡറിക് സോഡി. ഐസോടോപ്പുകൾ കണ്ടെത്തിയ വ്യക്തിയാണ് ഫ്രെഡറിക് സോഡി. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ഇടുക്കി. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാമാണ് ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാട്, എറണാകുളം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് തട്ടേക്കാട്, എറണാകുളം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. കോളറ പരത്തുന്ന ബാക്ടീരിയ വിബ്രിയോ കോളറേ. കോളറ പരത്തുന്ന ബാക്ടീരിയയാണ് വിബ്രിയോ കോളറേ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്. യോഗക്ഷേമ സഭ സ്ഥാപിതമായ സ്ഥലം ആലുവ. യോഗക്ഷേമ സഭ സ്ഥാപിതമായ സ്ഥലമാണ് ആലുവ. ഏറ്റവും കൂടുതൽ പലായന പ്രവേഗമുള്ള ഗ്രഹം വ്യാഴം. ഏറ്റവും കൂടുതൽ പലായന പ്രവേഗമുള്ള ഗ്രഹമാണ് വ്യാഴം. ഇൻഫ്രാറെഡ് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ വില്യം ഹെർഷൽ. ഇൻഫ്രാറെഡ് കിരണങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് William Herschel. Reserve Bank of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈ. ഒരു രൂപ നോട്ട് അടിച്ചിറക്കുന്നത് ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പ്. ഒരു രൂപ നോട്ട് അച്ചടിച്ചിറക്കുന്നത് ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പ്. ഇന്ത്യക്കാരനായ ആദ്യ R B I governor Sir C D Deshmukh. ഇന്ത്യക്കാരനായ ആദ്യ ആർ ബി ഐ ഗവർണറാണ് സർ സി ഡി ദേശ്മുഖ്. ഇപ്പോഴത്തെ Reserve Bank of India governor Shaktikanta Das. ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവർണറാണ് ശക്തികാന്ത ദാസ്. ചന്തുമേനോൻ എഴുതിയ അപൂർണ നോവൽ ശാരദ. ചന്തുമേനോൻ എഴുതിയ അപൂർണ നോവലാണ് ശാരദ. സിനിമയാക്കപ്പെട്ട ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. സിനിമയാക്കപ്പെട്ട ആദ്യത്തെ മലയാള നോവലാണ് മാർത്താണ്ഡവർമ്മ. ഭാസ്കരമേനോൻ എന്ന നോവൽ രചിച്ചത് അപ്പൻ തമ്പുരാൻ. ഭാസ്കരമേനോൻ എന്ന നോവൽ രചിച്ചത് അപ്പൻ തമ്പുരാൻ. ബഷീറിൻ്റെ പാത്തുമ്മായുടെ ആടിൻ്റെ മറ്റൊരു പേര് പെണ്ണുങ്ങളുടെ ബുദ്ധി.
ബഷീറിൻ്റെ പാത്തുമ്മായുടെ ആടിൻ്റെ മറ്റൊരു പേരാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂർ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂർ. മോഹൻജൊദാരോ, ഹാരപ്പ എന്നീ സിന്ധു നദീതട കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏത് രാജ്യത്താണ്? പാകിസ്ഥാൻ. മോഹൻജൊദാരോ, ഹാരപ്പ എന്നീ സിന്ധു നദീതട കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏത് രാജ്യത്താണ്? പാകിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ച് രൂപവൽക്കരിച്ച ബാങ്ക് ഏതാണ്? State Bank of India. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ച് രൂപീകരിച്ച ബാങ്കാണ് State Bank of India. Cycle ചക്രത്തിൻ്റെ ആക്സലിൽ എണ്ണ ഇടുന്നത് എന്തിനാണ്? ഘർഷണബലം കുറയ്ക്കാൻ. സൈക്കിൾ ചക്രത്തിൻ്റെ ആക്സലിൽ എണ്ണ ഇടുന്നത് ഘർഷണബലം കുറയ്ക്കാൻ. ഒരു ബഹിരാകാശ സഞ്ചാരി കാണുന്ന ആകാശത്തിൻ്റെ നിറം എന്ത്? കറുപ്പ്. ഒരു ബഹിരാകാശ സഞ്ചാരി കാണുന്ന ആകാശത്തിൻ്റെ നിറം കറുപ്പ്. ജീവികളുടെ ഘടനാപരവും ധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകം കോശം. ജീവികളുടെ ഘടനാപരവും ധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകമാണ് കോശം. കോശം കണ്ടെത്തിയതാര്? Robert Hooke. കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക്. മൈക്രോഗ്രാഫിയ എന്ന ഗ്രന്ഥം രചിച്ചത് റോബർട്ട് ഹുക്ക്. മൈക്രോഗ്രാഫിയ എന്ന ഗ്രന്ഥം രചിച്ചത് റോബർട്ട് ഹുക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശമാണ് അണ്ഡം. അമീബയുടെ സഞ്ചാര അവയവം കപടപാദം. അമീബയുടെ സഞ്ചാര അവയവമാണ് കപടപാദം. ബാക്ടീരിയയുടെ ക്രോമസോം സംഖ്യ എത്ര? ഒന്ന്. ബാക്ടീരിയയുടെ ക്രോമസോം സംഖ്യ എത്രയാണ്? ഒന്ന്. ഉയർന്ന ഊഷ്മാവിൽ ജീവിക്കുന്ന ബാക്ടീരിയകൾ തെർമോഫിലുകൾ. ഉയർന്ന ഊഷ്മാവിൽ ജീവിക്കുന്ന ബാക്ടീരിയകളാണ് തെർമോഫിലുകൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം ചെമ്പഴന്തി. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലമാണ് ചെമ്പഴന്തി. പ്രേം ഭാട്ടിയ അവാർഡ് ഏത് മേഖലയിലാണ് നൽകുന്നത്? പത്രപ്രവർത്തനം. പ്രേം ഭാട്ടിയ അവാർഡ് ഏത് മേഖലയിലാണ് നൽകുന്നത്? പത്രപ്രവർത്തനം. ഫിനിക്സ് അവാർഡ് ഏത് മേഖലയിലാണ് നൽകുന്നത്? ബാലസാഹിത്യം. ഫിനിക്സ് അവാർഡ് ഏത് മേഖലയിലാണ് നൽകുന്നത്? ബാലസാഹിത്യം. ശുചീകരണ രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് കേന്ദ്ര സർക്കാർ നൽകുന്ന അവാർഡ് നിർമ്മൽ ഗ്രാമ പുരസ്കാരം. ശുചീകരണ രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് കേന്ദ്ര സർക്കാർ നൽകുന്ന അവാർഡാണ് നിർമ്മൽ ഗ്രാമ പുരസ്കാരം. ഏത് മേഖലയിലാണ് സരസ്വതി സമ്മാനം നൽകുന്നത്? സാഹിത്യം. ഏത് മേഖലയിലാണ് സരസ്വതി സമ്മാനം നൽകുന്നത്? സാഹിത്യം.
Shanti Swarup Bhatnagar award ഏത് മേഖലയിലാണ് നൽകുന്നത്? ശാസ്ത്രം. ശാന്തി സ്വരൂപ് ഭട്നഗർ അവാർഡ് ഏത് മേഖലയിലാണ് നൽകുന്നത്? ശാസ്ത്രം. പഴശ്ശി ശവകുടീരം എവിടെ? വയനാട്. പഴശ്ശി ശവകുടീരം വയനാട്. പഴശ്ശി ജലസംഭരണി എവിടെയാണ്? കണ്ണൂർ. പഴശ്ശി ജലസംഭരണി എവിടെ? കണ്ണൂർ. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയ സുഗന്ധവ്യഞ്ജനം ജാതിക്ക. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയ സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്ക. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഉലുവ. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഉലുവ. പേശികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ലോഹം കാൽസ്യം. പേശികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ലോഹമാണ് കാൽസ്യം. പേശികൾക്ക് അയവില്ലാതാക്കുന്ന രോഗം പാർക്കിൻസൺസ് രോഗം. പേശികൾക്ക് അയവില്ലാതാക്കുന്ന രോഗമാണ് പാർക്കിൻസൺസ് രോഗം. Okay, thank you friends.